ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ക്വിൻവ കൊണ്ടുള്ള നല്ല അടിപൊളി ഒരു വെയിറ്റ് ലോസ് റെസിപ്പിയാണ് നമ്മൾ ചെയ്യുന്നത്. മില്ലറ്റ്സിൻ്റെ കാറ്റഗറിയിൽ വരുന്ന വൈറ്റ് കിൻവയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ തൊണ്ടിന് ചെറിയൊരു കയ്പ്പ് രസമുണ്ട്. അതുകൊണ്ട് മൂന്നാല് വട്ടം നല്ലോണം തിരുമ്മി കഴുകിയിട്ട് ഒരു മുപ്പത് മിനിറ്റ് സോക്ക് ചെയ്ത് വെക്കണേ. എന്നിട്ട് വേണം നമുക്കതൊന്ന് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അതിനായിട്ടിപ്പോൾ രണ്ട് ടീസ്പൂൺ നെയ്യ് ഞാനിവിടെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് സോക്ക് ചെയ്ത് നമ്മൾ ഫിൽട്ടർ ചെയ്ത് വെച്ചിരിക്കുന്ന ക്വിൻവ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു ചെറിയ തീയിൽ വെച്ചിട്ട് മിനിമം ഒരു മൂന്ന് മിനിറ്റെങ്കിലും ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണേ. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ തൊണ്ടൊന്ന് സോഫ്റ്റായിട്ട് വരും, പിന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. ക്വിൻവ കുക്ക് ചെയ്യുമ്പോൾ മിക്ക ആൾക്കാർക്കും പറ്റുന്ന ഒരു കാര്യമാണ് അത് വല്ലാതെ ഓവർ കുക്കായിട്ട് ഇങ്ങനെ കുഴഞ്ഞു കൂടിയിരിക്കുന്നത്. ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ നമുക്കത് അവോയ്ഡ് ചെയ്യാം കേട്ടോ. ക്വിൻവ ഇങ്ങനെ നെയ്യിൽ ഫ്രൈ ആയി വരുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണേ. ഇനി അതിലേക്ക് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ ചൂടുവെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു കപ്പ് ക്വിൻവയ്ക്ക് നമ്മൾ രണ്ട് കപ്പ് വെള്ളം എന്നുള്ള അളവിൽ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അതിലേക്ക് ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ച് പത്ത് മിനിറ്റാണ് നമ്മളിത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. വെള്ളം ഒട്ടും തന്നെ കൂടുതൽ ഒഴിക്കരുത്, എക്സാക്റ്റ് എമൗണ്ടേ ഒഴിക്കാവുള്ളേ. എന്നിട്ട് നമുക്കതൊരു പത്ത് മിനിറ്റ് കൊണ്ട് കുക്ക് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഉപ്മാവ് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് നെയ്യ് ഇപ്പം ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഉഴുന്നുപരിപ്പ്, ഇത് സ്പ്ലിറ്റായ ഉഴുന്നുപരിപ്പാണ്, അതൊരു കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുമേ. നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി നമ്മൾ ഒരു പിടുത്തം ചുവന്നുള്ളിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ഓപ്ഷണലാണ്. ഇപ്പോൾ കയ്യിൽ ചുവന്നുള്ളി ഇല്ലെങ്കിൽ സവാള ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി നമുക്ക് ചെറുതായിട്ട് നുറുക്കി ചേർത്ത് കൊടുക്കണം. നാല് പച്ചമുളക് ഇപ്പം ഞാൻ ഇതിലേക്ക് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ മുളക് ചേർക്കാം കേട്ടോ. പിന്നെ കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണെങ്കിൽ അത് ഒഴിവാക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ പച്ചമണം മാറുന്നവർ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു കപ്പ് ഗ്രീൻ പീസും ക്യാരറ്റുമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വെജിറ്റബിൾ വേണേലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പിടുത്തം വറുത്ത് വെച്ചിട്ടുള്ള നിലക്കടല ചേർത്ത് കൊടുക്കാം. അത് ഹൈ പ്രോട്ടീനാണ്, അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റും കിട്ടും കേട്ടോ. വേവിച്ച് വെച്ചിട്ടുള്ള ക്വിൻവ ഇനി കുറേശ്ശെ നമുക്കിതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നോക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും വല്ലാണ്ട് കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ, ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കുന്നുമില്ല. ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഡ്രൈ ആക്കി എടുക്കുവേ.
ഇതിപ്പോൾ ജിമ്മിൽ പോണവർക്കോ അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്കോ പി സി ഒ ഡി ഉള്ളവർക്കൊക്കെ നല്ല അടിപൊളി ഒരു ഡയറ്റാണ്. അത് നമുക്ക് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് തടി കുറയ്ക്കാനായിട്ട് സാധിക്കും. പട്ടിണി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ക്വിനോവ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു ഫുഡായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. സാധാരണ സാലഡിലൊക്കെ ചേർത്താണ് എല്ലാവരും കഴിക്കുന്നത്. പക്ഷേ ഇതുകൊണ്ട് നമുക്ക് ദോശയോ ഉപ്പുമാവോ പുട്ടോ ഒക്കെ ഇതുപോലെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്കൊരു ടേസ്റ്റ്ലെസ് ഫുഡ് കഴിക്കുന്ന ഒരു ഫീലിങ്ങും വരില്ല കേട്ടോ. നല്ല ഹെൽത്തി ആയൊരു ഫുഡാണ്. അതുപോലെ റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ കുറേ സമയത്തേക്ക് വിശക്കില്ല, നല്ലൊരു ഫുൾനെസ് ഫീൽ ചെയ്യും കേട്ടോ. ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ഫ്രൈഡ് കാഷ്യൂനട്ടും കൂടെ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.